ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ നല്ല സാമ്പാറായിട്ട് ഉണ്ടാക്കണം. പരിപ്പ് ആദ്യം തീ വെച്ചിട്ടോ, അത് വെന്തിട്ട് അടുത്ത പച്ചക്കറിയൊക്കെ ഇടും. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ ഉള്ളത് റെഡിയാക്കി വാങ്ങിക്കൊണ്ടാണ്. തിളച്ച് അതിൻ്റെ ആവി കൊണ്ട് ക്യാമറ ക്ലിയർ. അതിലേക്ക് പച്ചക്കറി ഇടൽ തുടങ്ങിട്ടോ. അത് പെട്ടെന്ന് വേഗ വേകണ പച്ച വേകാത്ത പച്ചക്കറി ഉണ്ടല്ലോ, ചേമ്പും പയറൊക്കെ, അതൊക്കെ ഇട്ടിട്ടോ. ക്യാരറ്റ് അതൊക്കെ കുറച്ച് നേരം ടൈം പിടിക്കും. അതൊക്കെ ആദ്യം ഇട്ടു. അങ്ങനെ സാമ്പാർ തിളച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കട്ടോ. അത് വെന്ത് അപ്പോൾ തന്നെ നമ്മൾ പച്ചക്കറി കട്ട് ചെയ്തൊക്കെ അരിഞ്ഞ് അതിലേക്ക് ഇടാൻ നിൽക്കട്ടോ. അതൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അത് ഇട്ടു. ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അതിലേക്ക് ആഡ് ചെയ്തു. എല്ലാ പച്ചക്കറി ഇട്ടിട്ടോ. പിന്നെ ഉപ്പ് ഇട്ടു. മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഇട്ടു. സാമ്പാർ നല്ല ഉഷാറായി തിളക്കണുണ്ടല്ലേ. ഇഞ്ചിയൊക്കെ ഇടണം കേട്ടോ. ഇഞ്ചി ഇട്ടു, കുറച്ച് ഇഞ്ചി ഇട്ടു. സാമ്പാറും പൊടി കുറച്ച് കഴിഞ്ഞിട്ടിടുക. നമ്മൾ പുളി വെള്ളം ഒഴിക്കണം, എന്നിട്ട് സാമ്പാർ പൊടി ഇടുക. അതുകൊണ്ട് അങ്ങനെ കുറച്ച് തക്കാളി ഇല്ലിട്ട് നമ്മൾ തക്കാളി പേസ്റ്റ് ആഡ് ചെയ്യണം കേട്ടോ. കുറച്ച് തക്കാളി പേസ്റ്റ് ഞാൻ കുറച്ചിങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് വെന്ത് നല്ല സാറ് നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. ആ ഇനി നമുക്ക് പുളിവെള്ളം ഒഴിക്കട്ടോ. പുളിവെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ സാമ്പാറും പൊടി ഇട്ടിട്ടില്ലല്ലോ, അത് ഇടണം. പുളിവെള്ളം ഒഴിച്ച് ആ സാമ്പാറും പൊടി നമ്മളിപ്പോൾ ഒരു സ്പൂണായിട്ട് ആഡ് ചെയ്യണം. രണ്ട് സ്പൂണൊക്കെ ഇടേണ്ടി വരും, നമ്മൾ കുറച്ച് മതി. നമ്മളൊരു സ്പൂണൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് നല്ലോ ഇളക്ക് ഇങ്ങനെ കടന്ന് വന്നോളും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സാമ്പാറത്തെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മളെന്തൊക്കെ ഇട്ട്? മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും അതിനുള്ളൂ കേട്ടോ. സാമ്പാർ പൊടി, പിന്നെ സാമ്പാർ പൊടി. അങ്ങനെ കടന്ന് വന്നോട്ടെ. അപ്പോൾ അങ്ങനെ വെന്തിട്ടോ കുറച്ച് നേരം അടച്ച് കുറേ അടച്ച്. അങ്ങനെ നമ്മൾ സാമ്പാർ വെന്ത് കൊണ്ടുവന്നു, വെന്ത് മാങ്ങി വെച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് ബ്ലാക്ക്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. നമ്മൾ സാമ്പാർ ഇനി തൂമ്പിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിക്ക് വേപ്പിൻ്റെ ഇലയും കടുകിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കണ്ട് തൂമ്പിക്കേട്ടോ. നാട്ടിൽ നിന്ന് കൊടുന്നിട്ട് കോക്കനട്ട് ഓയിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കണ്ട് തൂമ്പിക്കണ വീഡിയോ. അപ്പോൾ അതോടെ നമ്മളെ പണി കഴിയും കേട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.